ഹലോ വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് തലയിൽ എണ്ണ ഇടുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. എനിക്കറിയാം നിങ്ങളെല്ലാവരും നല്ല മുടിക്ക് വേണ്ടിയിട്ട്, ഉള്ളുള്ള നീളമുള്ള കറുത്ത മുടിക്ക് വേണ്ടിയിട്ട് ആ എണ്ണ, ഈ എണ്ണ, അപ്പുറത്തെണ്ണ, ഇപ്പുറത്തെണ്ണ, ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള എണ്ണകൾ ഒരുപാട് പരീക്ഷിച്ചിട്ടുണ്ടാവും. ഇനിയൊരു കൂട്ടരുണ്ട്, എണ്ണ ഇടണ്ട, ഷാംപൂ ഒക്കെ ചെയ്ത് നല്ല ഫ്രീ ക്ലിക്ക് നടക്കുന്ന ന്യൂജൻ പിള്ളേർ. ഈ രണ്ടു പേരെയും ഒരുപോലെ കൗൺസിൽ ചെയ്യാന്നുള്ളതാണ് ഈ വീഡിയോയിലുള്ള എൻ്റെ ഉദ്ദേശം. അതായത് തലയിൽ എണ്ണ ഇടുമ്പോൾ ഒരുപാട് ഗുണഫലങ്ങളുണ്ട്, അതിനെക്കുറിച്ച് ഒരുപാട് മിഥ്യാധാരണകളുണ്ട്, അതിനെ തിരുത്തുക. അത് മാത്രമല്ല, നമ്മുടെ പിള്ളേർക്ക്, നമ്മുടെ കുട്ടികൾക്ക്, ഇപ്പോഴും വളർന്നു വരുന്ന കുട്ടികൾക്ക് എണ്ണയോട് വളരെ ഒരു വിമുഖതയാണ്. അങ്ങനെയുള്ളവർക്ക് തലയിൽ എണ്ണ തേച്ചാൽ ഉണ്ടാവുന്ന ശരിയായ ഗുണഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കാം. ഇത് രണ്ടുമാണ് ഇന്നത്തെ എൻ്റെ ടാസ്ക്. സോ ആദ്യം തന്നെ ഞാൻ പറഞ്ഞോട്ടെ, നമ്മൾ ചെടിക്ക് വെള്ളവും വളവും കൊടുത്ത് ആ ചെടിയെ വളർത്തുന്നത് പോലെ അല്ല തലമുടിയുടെ കേസ്. തലമുടിക്ക് കൊടുക്കേണ്ട വെള്ളവും വളവും തലയോട്ടിലല്ല, പകരം ഇൻറ്റേർണലിയാണ് കൊടുക്കേണ്ടത്. അതെന്തൊക്കെയാണെന്ന് ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് റെഫർ ചെയ്ത് നോക്കാം. ഇന്ന് നമുക്ക് ചരകാചാര്യൻ്റെ കാഴ്ചപ്പാടിൽ തലയിൽ എണ്ണ വെക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തലയിൽ എങ്ങനെയെല്ലാം എണ്ണ ഇടാം നോക്കാം. അപ്പൊ നിങ്ങൾ വിചാരിക്കും എങ്ങനെയെല്ലാം എണ്ണ ഇടാനാ? കുറച്ച് എണ്ണ കയ്യിലെടുക്കണം, അത് തലയിൽ അങ്ങ് വെക്കണം, പറ്റുമെങ്കിലൊന്ന് മസാജ് ചെയ്യണം. ഇത് മാത്രമല്ല തലയിൽ എണ്ണ ഇടുന്ന രീതികൾ. തലയിൽ എണ്ണ ഇടാൻ 4 രീതികളാണ് ആയുർവേദം പറഞ്ഞിട്ടുള്ളത്. ഒന്നാമതായിട്ട് ശിരോഅഭ്യംഗം. ശിരോഅഭ്യംഗം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തലയിൽ എണ്ണ തേച്ച് മസാജ് ചെയ്യുന്നതിനെയാണ്. രണ്ടാമതായിട്ടുള്ള ശിരോപിചു. ശിരോപിചു എന്നാൽ തുണിക്കകത്ത് എണ്ണ കുതിർത്തതിന് ശേഷം ആ തുണി മൂർധാവിൽ വെക്കുന്ന രീതിയാണ്. മൂന്നാമത്തേത് ശിരോധാരയാണ്. ശിരോധാര നമ്മൾ പലപ്പോഴും പിക്ചേഴ്സിലൊക്കെ കാണാറുണ്ട്. അതായത് ചെറിയൊരു ഉരുളി പോലത്തെ പാത്രം കുറച്ച് ഹൈറ്റിൽ കെട്ടി തൂക്കിയതിന് ശേഷം അതിൽ ചെറിയൊരു ഹോൾ ഇട്ടിട്ട് ഓസിലേറ്ററി മൂവ്മെൻറ്റിൽ ചെറിയ ഡ്രോപ്പായിട്ട് നമ്മുടെ ഫോർഹെഡിലും അതുപോലെ നമ്മുടെ തലയിലും ആക്കുന്ന രീതിയാണ്. നാലാമതായിട്ടുള്ളത് ശിരോബസ്തിയാണ്. അതായത് ഒരു ഷീറ്റ് നമ്മളൊരു ബോർഡർ പോലെ അല്ലെങ്കിൽ ഒരു കോട്ട പോലെ നമ്മുടെ തലയുടെ മുകളിൽ കെട്ടിയതിന് ശേഷം അതിനകത്ത് എണ്ണ നിർത്തുന്ന പരിപാടി. ഇങ്ങനെയാണ് ആയുർവേദം തലയിൽ എണ്ണ വെക്കുന്നത് 4 രീതികൾ പറഞ്ഞിട്ടുള്ളത്. ശരി, ഇനി ചരകാചാര്യത്തിലേക്ക് വരാം. അദ്ദേഹം പറയുന്നു, മൂർധന്യ തൈലം കൊണ്ട് നമുക്ക് തലവേദന പ്രിവെന്റ് ചെയ്യാം, ശിരശൂലം ന ജായതേ. ശരിയാണ്, കാരണം മൈഗ്രെയിൻ പോലുള്ള കണ്ടീഷൻസിനകത്ത് ശിരോപിജു അല്ലെങ്കിൽ ശിരോധാരണ പോലുള്ള ട്രീറ്റ്മെന്റ്സ് ശിരശൂലം, അതായത് മൈഗ്രെയിൻ പോലുള്ള കണ്ടീഷൻസ്, ശിരശൂലം എന്ന് പറഞ്ഞാൽ ജനറലി തലവേദന എന്നാണ് അർത്ഥം. അതിലുള്ള ഒരു കാറ്റഗറി മാത്രമാണ് ഈ പറയുന്ന മൈഗ്രെയിൻ പോലുള്ള സാധനങ്ങൾ.
ഇനി അത് മാത്രമല്ല, നീർക്കെട്ട് കാരണം നമുക്ക് പലപ്പോഴും തലവേദനയൊക്കെ വരാറുണ്ട്. പ്രത്യേകിച്ചും സൈനസൈറ്റിക് ഹെഡേക്ക് പോലുള്ള കണ്ടീഷൻസ് ഉണ്ടാവാറുണ്ട്. ഈ സ്ഥലങ്ങളിൽ ആപ്റ്റായ ഒരു എണ്ണയുടെ ഉപയോഗം നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഫോർ എക്സാമ്പിൾ ബലാഹടാദി എണ്ണയാണ്. അതുപോലെ നിർഗുഡ്യാദി, അസനേലാദി ഇവയെല്ലാം നല്ല രീതിയിൽ നീർക്കെട്ട് കാരണം ഉണ്ടാവുന്ന തലവേദനകളെ പ്രിവെൻറ്റ് ചെയ്യാനും ക്യൂർ ചെയ്യാനും ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇനി നമ്മൾ സാധാരണ നീരിറക്കുന്ന വെളിച്ചെണ്ണയിൽ 2 മണി കുരുമുളക് കൂടെ ചേർത്ത് നീരിറക്കുന്നത് അത് ഉപയോഗിക്കുന്നതും നീർക്കെട്ട് മൂലം ഉണ്ടാവുന്ന തലവേദനകളെ പ്രിവെൻറ്റ് ചെയ്യാനും ക്യൂർ ചെയ്യാനും സഹായിക്കും. ഇനി രണ്ടാമതായിട്ട് പറയുന്നത് ഖാലിത്യം പാലിത്യം, അതായത് മുടിക്ക് വരുന്ന അകാല നരയും അതുപോലെ മുടി കൊഴിച്ചിലും പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി എണ്ണ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടിയുടെ ഗ്രേയിങ്ങിനകത്ത് എങ്ങനെ ഹെൽപ്പ് ചെയ്യും നോക്കാം. മുടിയുടെ നര നാച്ചുറലായ ഒരു ഏജിങ് പ്രോസസ്സിൻ്റെ ഭാഗമാണ്, അത് സാധാരണമാണ്. എന്നാൽ അകാല നര, ഒരു 30 വയസ്സിനൊക്കെ മുൻപുണ്ടാവുന്ന നരകൾ അല്ലെങ്കിൽ ചെറിയ കുട്ടികളിൽ കാണുന്ന നര അകാല നരയായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഈ അകാല നരയ്ക്ക് കാൽഷ്യം ഡെഫിഷ്യൻസി പോലുള്ള അണ്ടർലൈയിങ് കോസസ് കാണാറുണ്ട്. ചിലപ്പോൾ അത് ജനറ്റിക്സും ആയിരിക്കാം. 30 വയസ്സിന് മുൻപുള്ള ഈ തരത്തിലുള്ള അകാല നരയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പ്രപൗണ്ടരികാദി തൈലം പോലുള്ള മെഡിക്കേഷൻസ് ഹെൽപ്പ് ചെയ്യാറുണ്ട്. നമ്മുടെ തലയിൽ എണ്ണ വെക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. എല്ലാവരിലേക്കും അത് എത്തിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. And that's all for today. Next എപ്പിസോഡിൽ കാണാം. Till then, bye.